ചെറുവട്ടൂരിലെ സ്വർണ്ണ വ്യാപാര മേഖലയിൽ ഇന്നും പ്രഥമ സ്ഥാനം. P K Jewellers Gold and Silver ഒന്നാം വാർഷികം ആഘോഷിച്ചു. ആഘോഷവേളകളുടെ ഭാഗമായി വിവിധ ഓഫറുകളും ഓരോ പർച്ചേസിനും കൈനിറയ സമ്മാനങ്ങളുമാണ് ഇവർ നൽകുന്നത്.
സ്വർണം, വെള്ളി ആഭരണങ്ങൾ വാങ്ങാൻ ചെറുവട്ടൂർ നിവാസികൾക്കും പരിസരവാസികൾക്കും രണ്ടാമതൊന്നു ചിന്തിക്കേണ്ട ആവശ്യമില്ല. മനസ്സിന് ഇഷ്ടപ്പെട്ട ഏതുതരം സ്വർണം, വെള്ളി ആഭരണങ്ങളും ലഭിക്കുന്ന സ്ഥാപനം ഈ നാട്ടിൽ തന്നെയുണ്ട്, P K Jewellers Gold and Silver. പുളിക്കക്കുടിയിൽ P M ഷമീറിന്റെ ഉടമസ്ഥതയിൽ കഴിഞ്ഞ ഒരു വർഷമായി ചെറുവട്ടൂരിന് തിലകക്കുറിയായി. ചെറുവട്ടൂർ പുതുപ്പാടി റോഡിൽ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിന് എതിർവശം പ്രവർത്തിച്ചു വരുന്ന ഈ സ്ഥാപനത്തിന്റെ വാർഷിക ആഘോഷ പരിപാടികൾ അതിവിപുലമായി സംഘടിപ്പിച്ചു. ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് വിപുലീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
നെല്ലിക്കുഴി ചെറുവട്ടൂരിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന P K Jewellers Gold and Silver, ഈ സ്ഥാപനം അതിൻ്റെ ഒന്നാം വാർഷിക വേളയിൽ കൂടുതൽ വിപുലീകരിച്ചുകൊണ്ട്, കൂടുതൽ കളക്ഷനുകളെല്ലാം ഒരുക്കിക്കൊണ്ടാണ് വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി ഇന്നു മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലം ഈ നാട് നൽകിയ സഹകരണവും പിന്തുണയും തുടർന്നും ഈ സംരംഭത്തിന് നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പി കെ ജുവലേഴ്സിൻ്റെ ഒന്നാം വാർഷികാഘോഷ പരിപാടികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
പുതിയ ഷോറൂമിൽ നിന്ന് ആദ്യ ഉൽപ്പന്നം കെ ടി ബിജു ഏറ്റുവാങ്ങി. വാർഷിക ആഘോഷ പരിപാടികൾ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വൃന്ദ മനോജ്, നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സനീറ നസീർ, വൈസ് പ്രസിഡന്റ് അബൂബക്കർ കൊട്ടാരം, വാർഡ് മെമ്പർ കെ യു ഷമീർ, പഞ്ചായത്ത് അംഗങ്ങളായ അസീസ് മാമോളത്ത്, വി കെ സത്യൻ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, സ്ഥാപന ഉടമയുടെ ബന്ധുമിത്രാദികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ചെറുവട്ടൂരിൽ, ഈ ചെറുവട്ടൂരിലെ അത്യാവശ്യം ഇല്ലാതിരുന്ന ഒരു സംരംഭമായിരുന്നു ഈ സ്വർണ്ണ വ്യാപാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നാം തീയതി കോതമംഗലം എം എൽ എ ശ്രീ ആന്റണി ജോൺ അവർ ഉദ്ഘാടനം ചെയ്യുകയും അതോടൊപ്പം ഒരു വർഷത്തോളം ഇവിടുത്തെ ജനങ്ങളുടെ എല്ലാം പ്രശംസ ഏറ്റുവാങ്ങി, വിശ്വാസ്യത ഏറ്റുവാങ്ങിക്കൊണ്ട് സ്ഥാപനം ഒരു വർഷം തികയുന്ന ഇന്ന് ഇതിൻ്റെ ഒന്നാം വാർഷികം ആഘോഷിക്കാൻ ഇവിടെ തീരുമാനമെടുത്തത്. അപ്പോൾ അതുപോലെ പ്രമുഖരായ വ്യക്തികൾ, അതായത് നമ്മുടെ വീണ്ടും നമ്മുടെ ഷോറൂം വിപുലീകരിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനവും കേക്ക് മുറിച്ചുള്ള ആഘോഷ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട എം എൽ എ നിർവഹിക്കുകയും അതോടൊപ്പം നെല്ലിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് അവർ, അതുപോലെ പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ഈ നാടിൻ്റെ സാരഥികൾ എല്ലാവരും ഒത്തുകൂടിക്കൊണ്ട്, അതുപോലെ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, ആ, അതുപോലെ അതിനേക്കാളുപരി നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ, അവരാണ് ഈ സ്ഥാപനത്തിൻ്റെ നട്ടെല്ലായിട്ട് പ്രവർത്തിക്കുന്നത്. ഇവിടെയുള്ള വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനോടാണ് ഞാൻ ഇതിൽ കൂടുതലും നന്ദി പറയാനുള്ളത്. ഒരു വർഷം തികയുന്ന ഈ അവസരത്തിൽ ഈ സ്ഥാപനത്തിൻ്റെ ഒന്നാം വാർഷികം എന്നുള്ള നിലയ്ക്കുള്ള ആശംസകളും കൂടാതെ ജനുവരി ഒന്നിൻ്റെ ഹാപ്പി ന്യൂ ഇയർ.
വാർഷികാഘോഷങ്ങളുടെയും നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന്റെയും ഭാഗമായി നടത്തിയ നറുക്കെടുപ്പിലെ വിജയിക്ക് ആന്റണി ജോൺ എം എൽ എ സ്വർണ്ണ മോതിരം സമ്മാനമായി നൽകി. ഏതു മോഡലിലും തൂക്കത്തിലുമുള്ള സ്വർണ്ണാഭരണങ്ങളും ഇവിടെ ലഭ്യമാണ്. കല്യാണ പാർട്ടികൾക്ക് പ്രത്യേകം ഓഫറുകളും ഇവർ നൽകുന്നു. ആറുമാസം മുൻപ് അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നവർക്ക് ഒരു രൂപ പോലും പണിക്കൂലിയില്ലാതെ ഇവർ സ്വർണം നൽകും.
ഞങ്ങളിവിടെ ആസ്റ്ററിലാണ് വർക്ക് ചെയ്യണത്. ഇവിടെ നല്ല കളക്ഷനൊക്കെ ഉണ്ട്. നമ്മൾ ഇവിടുന്ന് തന്നെ രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് എടുത്തിട്ടുണ്ട്. ചെയിനാണെങ്കിലും മാലയാണെങ്കിലും നല്ല ലൈറ്റ് വെയ്റ്റ് കളക്ഷനൊക്കെ നന്നായിട്ടുണ്ട്. നമ്മൾ വീട്ടുകാരൊക്കെ ഇവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർവീസ് നല്ല സർവീസാണ്. ഇവിടുത്തെ ഇക്കായാണെങ്കിലും നമ്മളെപ്പോഴും കാണും, വർത്താനം പറയും. നമുക്ക് പേഴ്സണലി അറിയാവുന്ന ഒരാളാണ്. നല്ല കളക്ഷനാണ്.
ഇതുകൂടാതെ മാസം തോറും തവണ വ്യവസ്ഥകളിൽ സീറോ പെർസെൻറ്റേജ് പണിക്കൂലിയിലും പി കെ ജ്വല്ലേഴ്സിൽ നിന്ന് നമുക്ക് സ്വർണം വാങ്ങാം. ഇതുകൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും ഉയർന്ന വിലയ്ക്കാണ് ഇവർ എടുക്കുന്നത്. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും ഉയർന്ന വിലയ്ക്കാണ് ഇവർ എടുക്കുന്നത്. ഓരോ പർച്ചേസിനും പ്രത്യേകം ഓഫറുകളും സമ്മാനങ്ങളും പണിക്കൂലിയിൽ പ്രത്യേക ഇളവുകളും നൽകുന്നു എന്നതാണ് പി കെ ജ്വല്ലേഴ്സിന്റെ പ്രത്യേകത.
ഈ പി കെ ജ്വല്ലേഴ്സിൽ ഒരു വർഷത്തോളമായിട്ട് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളതാണ്. ഈ ഒരു വർഷത്തിന് ഇടയിൽ ഞാൻ അഞ്ചാറ് പ്രാവശ്യം ഈ ജ്വല്ലറിയിൽ വരാനും പർച്ചേസ് ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. നല്ല ഗുണനിലവാരമുള്ള ആഭരണങ്ങളാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. വിശ്വസ്തയോടുകൂടി നമുക്ക് പങ്കെടുക്കാം, കയറി കയറി വന്ന് വാങ്ങാൻ പറ്റിയ സ്ഥാപനമാണ്. പണിക്കൂലിയിലും എല്ലാം നല്ല കുറവുണ്ട്. എല്ലാം കൊണ്ടും നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ സ്ഥാപനമാണ് പി കെ ജ്വല്ലേഴ്സ്.
തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിൽ ചെറുവട്ടൂർ പ്രദേശത്തിന്റെ ആകെ ജനമനസ്സിൽ ഇടം പിടിച്ചുകൊണ്ടാണ് P K Jewellers gold and സിൽവറിന്റെ മുന്നോട്ടുള്ള കുതിപ്പ്. ഏവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നതോടൊപ്പം പുതിയ ഷോറൂമിന്റെ പുതിയ വിസ്മയത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ് സ്ഥാപന ഉടമയും ജീവനക്കാരും.
പി കെ ജ്വല്ലേഴ്സിൻ്റെ happy new year. P K ജ്വല്ലേഴ്സിൻ്റെ ഒന്നാം ആനിവേഴ്സറി ആഘോഷിക്കുന്ന ആഘോഷിക്കുമ്പോൾ കസ്റ്റമേഴ്സിന് ഞങ്ങൾ പണിക്കൂലിയിൽ വമ്പൻ ഓഫറുകളാണ് ഇട്ടിരിക്കുന്നത്. മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് സ്കീമും പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് പണിക്കൂലിയിൽ വമ്പൻ ഓഫറുകളും ആറുമാസം അഡ്വാൻസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് സീറോ പെർസെൻറ്റേജ് പണിക്കൂലിയാണ് ഇട്ടിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് നാളിതുവരെ ചെയ്തു തന്ന കസ്റ്റമേഴ്സിന് നന്ദിയും കടപ്പാടും അറിയിക്കുന്നു പി കെ ജ്വല്ലേഴ്സ് ചെറുവട്ടൂരിന്. ഇനി ഇനിയും മുമ്പോട്ട് ഇതുപോലെ തന്നെ എല്ലാ കസ്റ്റമേഴ്സും സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
Business desk, media sixty, Kothamangalam.